ടെലിവിഷൻ കോമഡി റിയാലിറ്റി ഷോകളിലൂടെ മലയാളികളുടെ മിനി സ്ക്രീനിലേക്ക് എത്തിയ അസീസ് നെടുമങ്ങാടിന്റെ കരിയറിലെ തന്നെ വ്യത്യസ്തമായ പ്രകടനമായിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലെ വേഷം. കണ്ണൂർ സ്ക്വാഡ് കാണാൻ തിയേറ്ററിൽ പോകാൻ തന്റെ ഉമ്മയെയും വാപ്പയെയും നിർബന്ധിച്ചതിനെ കുറിച്ച് പറയുകയാണ് azees nedumangad ഇപ്പോൾ. ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അസീസ്. തന്റെ ഉമ്മയ്ക്ക് പണ്ട് ടി വി ഓൺ ചെയ്യാൻ അറിയില്ലായിരുന്നുവെന്നും അസീസ് പറയുന്നു. വാപ്പയ്ക്ക് അറിയാമായിരുന്നു, ഉമ്മ പലപ്പോഴും ടി വി ഓൺ ചെയ്തതാടാ എന്ന് തന്നോടായിരുന്നു പറയുന്നതെന്നും അങ്ങനെയൊരു കാലഘട്ടത്തിൽ വന്ന ആളാണ് താനെന്നും വാപ്പയും ഉമ്മയും തന്റെ സ്റ്റേജ് ഷോകൾക്കൊന്നും കാണാൻ വരാറില്ലായിരുന്നുവെന്നും അസീസ് പറയുന്നുണ്ട്. ആളുകൾ ആ സമയത്ത് വാപ്പയോട് റോഡിൽ വെച്ചൊക്കെ തന്നെ കുറിച്ച് പറയുമായിരുന്നു. അമ്പലത്തിൽ ഹനീഫയുടെ മകന്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, അത് കൊള്ളാമായിരുന്നു എന്നൊക്കെ ആളുകൾ വാപ്പയോട് പറഞ്ഞു തുടങ്ങി. ഇക്കാര്യം വാപ്പ വന്ന് ഉമ്മയോടും പറയും. എന്താണ് താൻ ചെയ്യുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു, കാണാത്തത് കൊണ്ട് അവർക്ക് ആകാംക്ഷയുണ്ടായിരുന്നുവെന്നും അസീസ് പറയുന്നു. പിന്നീട് താൻ ടി വിയിൽ വന്നു തുടങ്ങിയതോടെ അവർ ടി വിയിൽ തന്നെ കണ്ടു തുടങ്ങിയെന്നും താൻ അവതരിപ്പിച്ച പരിപാടികൾ അവർ അങ്ങനെയാണ് കണ്ടു തുടങ്ങുന്നതെന്നും azees nedumangad പറയുന്നുണ്ട്. ഇപ്പോൾ താൻ സിനിമയിലാണെന്ന് രണ്ടുപേർക്കും അറിയാം, പക്ഷേ രണ്ടുപേരും തന്റെ ഒരു സിനിമ പോലും കാണാൻ കൂടെ വന്നിട്ടില്ല എന്നും azees nedumangad വ്യക്തമാക്കുന്നു. കണ്ണൂർ സ്ക്വാഡ് കാണാൻ വരണമെന്ന് പറഞ്ഞ് താൻ രണ്ടുപേരുടെയും കാല് പിടിച്ചിരുന്നു. പക്ഷേ അപ്പോൾ അവർ ഇല്ല എന്ന് തന്നെ പറയും. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച പടമാണെന്ന് പറഞ്ഞിട്ട് വന്നില്ല. വാപ്പയും ഉമ്മയും ആ സിനിമ ഏഷ്യനെറ്റിൽ വന്നപ്പോഴാണ് കാണുന്നതെന്നും അങ്ങനെയുള്ളൊരു ടൈപ്പാണ് തന്റെ മാതാപിതാക്കളെന്നും azees nedumangad പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.